വൈറ്റമിൻ ഡി കിട്ടണമല്ലോ എന്ന് കരുതിയിട്ട് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ കുറച്ചധികം നേരം വെയിൽ കൊണ്ടപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഇത് അധികം നിന്നാൽ വൈറ്റമിൻ ഡി ആവില്ല, നമ്മളാകെ ടാൻ അടിച്ച് പോകും. അപ്പോൾ ഞാൻ വേഗം തന്നെ ഉള്ളിൽ കയറി. എന്നിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിച്ചതിന് ശേഷമാണ് പിന്നീട് ക്ലീനിങ്ങും പിന്നെ ലഞ്ചൊക്കെ ഉണ്ടാക്കൽ. നീഹ എണീക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ എഴുന്നേക്കും, എന്നാലാണ് എൻ്റെ കാര്യങ്ങൾ ഒന്നും കൂടി സ്മൂത്തായിട്ട് നടക്കുള്ളൂ. ചിലപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് എഴുന്നേൽക്കുന്നത് എങ്കിൽ അന്നത്തെ ദിവസം വളരെയധികം വലിഞ്ഞിട്ടാവും പോവുക. കാരണം ഓളെ മാനേജ് ചെയ്യണം, കുക്കിങ് കാര്യങ്ങൾ ഒക്കെ രണ്ടും കൂടി നടക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ അന്ന് രാവിലെ എനിക്ക് സിലോൺ പൊറാട്ടയാണ് ഉണ്ടാക്കിയത്. ഒന്നുമില്ല, നമ്മുടെ ചപ്പാത്തിയുടെ ആ ഒരു മാവ് തന്നെയാണ്. അതിലിങ്ങനെ നമ്മൾ നെയ്യ് അല്ലെങ്കിൽ ഓയിൽ വെച്ചിട്ട് ലെയർ ചെയ്തിട്ട് ചുട്ടെടുക്കുന്ന സംഭവം. നീഹക്ക് ഞാൻ ചപ്പാത്തിയാണ് കേട്ടോ ചെയ്തെടുത്തുള്ളത്. അപ്പം കുറച്ചധികം ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ ഉണ്ട്. പക്ഷെ ആദ്യം ഫുഡ് മുഖ്യം. ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ക്ലീനിങ്ങിലോട്ടൊക്കെ നിൽക്കുന്നത്. ക്ലീനിങ് എന്ന് പറയാൻ ദേ നീഹ രാത്രി കളിച്ചിട്ട് അങ്ങനെ ടോയ്സൊക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. അവൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വീണ്ടും ഇത് ഇങ്ങനെ തന്നെ ആവും എന്നറിയാം. എന്നാലും അവൾ എണീക്കുമ്പം എല്ലാം ഒന്ന് ഓർഗനൈസ് ആയിട്ട് ഇരുന്നോട്ടെ എന്നുള്ള കാര്യം എനിക്ക് നല്ല നിർബന്ധമുള്ള കാര്യമാണ്. അപ്പം ചില സമയത്ത് ഇതൊക്കെ എന്നെ പറക്കിയെടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒന്നും മേടിച്ചെടുക്കണ്ടായിരുന്നില്ല എന്ന്. കാരണം ഇത് ഓരോ ലെറ്റേഴ്സും മിസ്സാവാതെ നോക്കണം. പിന്നെ മിസ്സായി കഴിഞ്ഞാൽ ഓളുടെ മൂഡ് ചേഞ്ച് ആവും. അപ്പോൾ ചില സമയത്ത് എനിക്ക് തോന്നലുണ്ട്, പക്ഷേ അവരുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ. നീയൊക്കെ ഇപ്പോൾ A to Z വരെ എല്ലാ ആൽഫബറ്റ്സും അറിയാം. അവൾക്ക് ഇപ്പോൾ 2 years, 2 വയസ്സ് ജസ്റ്റ് ആയതേ ഉള്ളൂ. മഷാ അല്ലാ അൽഹംദുലില്ലാ എൻ്റെ മോളതൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാനൊരു ആർട്ടിക്കിളിൽ വായിച്ചതാണ്, നമ്മൾ കുട്ടികളെ പ്രീ സ്കൂൾ അല്ലെങ്കിൽ സ്കൂളിൽ ചേർത്തിട്ടല്ല മക്കളത് പഠിപ്പിക്കേണ്ടത്, അതിന് മുന്നേ നമുക്ക് സമയമുണ്ട്. അപ്പോൾ അവർ ട്രെയിൻ ചെയ്തെടുക്കൽ നല്ലതാണെന്നൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ മോളുടെ നീഹൻ്റെ അടുത്തിട്ട് നീഹയ്ക്ക് ഞാൻ ചെയ്യുമ്പം ഒരുപാട് കാര്യങ്ങൾ റിസർച്ച് ചെയ്തിട്ടും വായിച്ചിട്ടും ഒക്കെയാണ് കേട്ടോ ചെയ്യണത്. അല്ലാതെ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടിയിട്ടല്ല ചെയ്യണത്. കാരണം എനിക്കറിയില്ലല്ലോ, ഞാൻ ആദ്യമായിട്ട് പാരൻ്റ് ആവാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ റിസർച്ചും കാര്യങ്ങളും ചെയ്തിട്ടാണ് അവൾക്ക് ഓരോ ടോയ്സും
ഞാൻ മേടിക്കുന്നത് തന്നെ കേട്ടോ. അവൾക്ക് 3 month ആയപ്പോൾ തന്നെ ഞാൻ അവൾക്ക് ടോയ്സ് മേടിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളുടെ IQ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ടോയ്സാണ് കൂടുതലും അവൾക്ക് ഞാൻ പ്രിഫർ ചെയ്യൽ. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചു. ഇനി ഞാൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ചോറും ഉപ്പേരിയും മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നീഹക്ക് പനീർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പനീറൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നീഹക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഞാൻ ബ്രോക്കലി വാങ്ങൽ. ഞാനും സത്യം പറഞ്ഞാൽ ഓൾക്ക് കൊടുത്തതിന് ശേഷമാണ് അത് എന്റെയും ഒരു ഫേവറേറ്റായി മാറിയത്. ഇക്കാക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കരുതി ഇതൊന്ന് തീർക്കണമല്ലോ. <laughs> അപ്പോൾ ഞാൻ ഈ പയറുപ്പേരിയുടെ കൂടെ തന്നെ ക്യാരറ്റും ബ്രോക്കോളിയും വെച്ചിട്ടാണ്. കാരണം ക്യാരറ്റും ഇനിയിപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് നാശമായിട്ട് പോകും. അപ്പോൾ നമ്മൾ ഒപ്റ്റിമം യൂട്ടിലൈസേഷൻ എന്ന് പഠിച്ചിട്ടില്ലേ അവൾ സ്കൂളിലൊക്കെ? അപ്പം അതേപോലെ നമ്മളെന്താ അത് നമ്മളെ ലൈഫിലൊന്ന് അപ്ലൈ ചെയ്തെന്നുള്ളൂ. അതും എല്ലാം വെച്ചിട്ട് ഒരു ഉപ്പേരി, സാധാ ഉപ്പേരി വെക്കുന്ന പോലെ തന്നെ ഈ പയറിൻ്റെ കൂടെ എന്താ പറയുക, ക്യാരറ്റും ബ്രോക്കോളിയും ഉണ്ടെന്നുള്ളൂ. അപ്പം എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തിട്ട് ബ്രോക്കോളി നമ്മളൊന്ന് ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുക്കാൻ മീൻസ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് മഞ്ഞളിട്ടിട്ട്. എന്നിട്ട് നമ്മുടെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ ബ്രോക്കോളി ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ടും ചേർക്കുന്നുണ്ട്. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉമ്മയാണ് ചെയ്തിരുന്നത്. കാരണം എനിക്ക് കേക്ക് ഓർഡേഴ്സ് ഉണ്ടായതുകൊണ്ടും വീഡിയോസ് എടുക്കുന്ന ഇതുണ്ടായതുകൊണ്ടും എന്താ പറയുക, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഉമ്മ ആണ് ചെയ്തിരുന്നത്. എനിക്കാകെ ക്ലീനിങ് പരിപാടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാനിവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരാൾ എൻ്റെ ഉമ്മയാണ്. കാരണം എനിക്ക് അവിടെ നിന്നപ്പം എനിക്കത് തോന്നിയിരുന്നില്ല. ഞാനിങ്ങോട്ട് മാറി നിന്നപ്പോഴാണ് എന്താ പറയുക, അറിയില്ല എനിക്ക് എങ്ങനെയാണ് പറയേണ്ടതെന്ന്. I really miss her. അപ്പോൾ അയ്യാ, അതൊക്കെ തന്നെ. എനിക്ക് അറിയില്ല, ഞാൻ ഭയങ്കര ഇമോഷണലായി പോകുന്നുണ്ട്.
ഞാൻ എത്രത്തോളം
കംഫർട്ട് സോണിലായിരുന്നു അവിടെ നിന്ന് മാറി നിന്നപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ഇപ്പം എനിക്ക് വീട്ടിലത്തെ കാര്യങ്ങളും ഒറ്റയ്ക്ക് മാനേജ് ചെയ്യണം. പിന്നെ ഇക്ക ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും നമ്മൾ കേട്ടിട്ടില്ലേ, ഒരു പാരൻ്റ് ആവാന്ന് പറയുന്നത് നല്ല എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ ഒരു ഗുഡ് പാരൻ്റ് ആവാന്നുള്ളത് വളരെയധികം ഹാർഡായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് റോളുണ്ട്. നല്ലൊരു പാരൻ്റ് ആവാൻ നോക്കണം. പിന്നെ എന്താ പറയുക, എൻ്റെ സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യണം, വീട്ടിലത്തെ കാര്യങ്ങൾ മാനേജ് ചെയ്യണം. അപ്പോൾ എനിക്കറിയില്ല എത്രത്തോളം എനിക്കതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന്. ഇൻഷാ അല്ലാ പറ്റുമെന്ന് വിചാരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവില്ലേ കൂടെ. പിന്നെ ഇതേപോലെ ഡെയിലി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പിന്നെ എനിക്കും അതൊരു പ്രചോദനമാവല്ലോ വ്ളോഗൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നീഹം ബേബി ഇവിടെ എണീറ്റിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ആൾ വലിച്ചിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അവൾക്ക് അതേ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് പിന്നെ മീൻ വൈൽ ഞാനിവിടെ ഉപ്പേരി വെച്ചിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം നീഹനായിട്ടൊന്ന് പുറത്ത് പോകണം. ജസ്റ്റ് എന്താ വെച്ചാൽ തൈര് വാങ്ങാനുണ്ട്, മോരുകറി വെക്കാനുള്ള പാല്, അങ്ങനത്തെ കുറച്ച് നെസസറി സാധനങ്ങൾ മേടിക്കാനുണ്ട്. ഗ്രോസറി വിളിച്ചാൽ അവർ കൊണ്ടുവരും. പക്ഷേ നീഹക്കൊരു രസമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അവളായിട്ട് പോവാണ്. നല്ല ചൂടാണ് കേട്ടോ. നാട്ടിൽ നിന്ന് മഴ ആയിട്ട് നല്ല തണുത്ത് സെറ്റായിട്ട് വന്നിട്ട് നേരെ കൊടും ചൂടിലോട്ടാണ് ഞങ്ങൾ വന്നുള്ളത്. കുടമൊക്കെ പിടിച്ച് ഞങ്ങളങ്ങ് പോയി. തൊട്ടടുത്തൊരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, അങ്ങോട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ മേടിച്ച്. ഇതൊരു ബ്രെഡാണോ, ബ്രെഡ് സ്റ്റിക്കാണ്, ഗാർലിക് ബ്രെഡ്. ആദ്യം വലുതെടുത്തത്, പിന്നെ അതിൻ്റെ ആവശ്യമില്ല തോന്നി ചെറുതെടുത്ത്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാണ്ടായിരുന്നു. നീഹ ബേബിക്ക് ഒരു ഐസ്ക്രീം വേണ്ടപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അതൊന്ന് മേടിച്ചു കൊടുത്ത് വീട്ടിലേക്ക് തിരിച്ചു വന്നു. നീഹക്ക് ലഞ്ച് കൊടുക്കുകയാണ്.
അവളുടെ കൂടെ തന്നെ ഞാനും കഴിക്കും കേട്ടോ. ഞങ്ങൾ മോസ്റ്റ് ഓഫ് the ലഞ്ചും ഞങ്ങൾ ഒരുമിച്ചാണ് കഴിക്കൽ. പിന്നെ ഇപ്പം ഞാൻ അവളെ ഫീഡ് ചെയ്യാണ്. അവൾക്ക് ഹൈ ചെയർ മേടിച്ചിട്ടില്ല. ഹൈ ചെയർ മേടിച്ചിട്ട് വേണം അവൾക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. ഹൈ ചെയർ മേടിച്ചിട്ടാണ് ഇനി അവൾ പഴയൊരു ട്രാക്കിലേക്ക് വരാൻ. ഇപ്പോഴും ഒന്നും അങ്ങോട്ട് സെറ്റായിട്ടില്ല, സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതെ, അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് കേക്ക് ഉണ്ടാക്കലാണ്. നമ്മുടെ ഒരു ഫോളോവർ നമുക്ക് കേക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ യൂട്യൂബ് എത്രത്തോളം എൻ്റെ പേഴ്സണൽ ഗ്രോത്തിന് അല്ലെങ്കിൽ എന്നെ എത്രത്തോളം ഹെൽപ്പ് ചെയ്തതെന്ന് എനിക്ക് പറയാൻ വാക്കുകളില്ല. ഞാനിപ്പം ഒരു 6 വർഷമായി തുടങ്ങിയിട്ട്. ഞാനിപ്പം ഇവിടെ ഇപ്പോൾ UAE ൽ വന്നിട്ടും എന്നെ ഫോളോവേഴ്സ് നമുക്ക് കേക്ക് ഓർഡേഴ്സ് തരുന്നുണ്ട്. ഞാൻ അവർക്ക് കേക്ക്സ് ഇപ്പം ഒരുപാട് ഉണ്ടാക്കി കൊടുക്കണുണ്ട്. അപ്പോൾ ഇത് അന്ന് ഞാൻ ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു ഫോളോവർ നമ്മുടെ ഏകദേശം ഒരു 1 കിലോമീറ്റർ നിയർലി അടുത്താണ് താമസിക്കുന്നത്. നമ്മളെ കേക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത് ചോക്ലേറ്റ് മോക്കായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ ഇവിടെ അല്ലാതെ ഷാർജയിലാട്ടോ താമസിക്കുന്നത്. നമ്മുടെ ഫോളോവേഴ്സ് ഒരുപാടുണ്ട് ഇവിടെ. അവർ നമുക്ക് കേക്ക് ഓർഡറൊക്കെ തരുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പം എനിക്ക് അത് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇവിടെ നിന്നും എനിക്ക് കേക്ക്സ് ചെയ്യാം, നമ്മുടെ കേക്ക് കഴിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ കേരളത്തിലാവുന്ന സമയത്ത് നമ്മുടെ പൊന്നാനി ആ ഏരിയാസ് മാത്രമേ നമ്മൾ ഡെലിവറി ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് കുറേ മെസ്സേജ് വരും, കോഴിക്കോട്, കാസർഗോഡ് അവിടെ ആണെങ്കിൽ ഡെലിവറി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ ഇവിടെ നിന്ന് ഇതേപോലെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം എന്താ വെച്ചാൽ, ഒരു കാസർഗോഡുള്ളൊരു താത്ത മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെ കേക്ക് എപ്പോഴും കഴിക്കണം എന്നിങ്ങനെ തോന്നും, പക്ഷേ നിങ്ങൾ പൊന്നാനിയിലായതുകൊണ്ട് ഓർഡർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരെന്നിട്ട് ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ കേക്ക്, നമ്മുടെ കേക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ അന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചോക്ലേറ്റ് മോക്കായിരുന്നു. പിന്നെ ഈ ഒരു കേക്കിൻ്റെ റെഫറൻസ് പിക്ക് അവർ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോക്ലേറ്റ് ഗനാഷാണ് ഇതിൻ്റെ പുറമേയുള്ള കോട്ടിങ് വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ റേഷ്യോ വന്നിട്ട് നമ്മൾ 2 കപ്പ് ക്രീം എടുക്കുകയാണെങ്കിൽ ഫ്രഷ് ക്രീം അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീം യൂസ് ചെയ്താലും മതി. നമ്മൾ അതിന് ഡബിൾ ചോക്ലേറ്റ് എടുക്കുക. ഇപ്പം 1 കപ്പ് ക്രീം എടുക്കുകയാണെങ്കിൽ 2 കപ്പ് ചോക്ലേറ്റ് എടുക്കുക. അങ്ങനെ ഡബിളായിട്ട് ചോക്ലേറ്റ് എടുക്കുക. അപ്പോൾ എന്നിട്ട് അത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ ബീറ്റ് ചെയ്തിട്ട് ഇത് നമ്മൾ സാധാ ക്രീം ഐസ് ചെയ്യുന്ന പോലെ തന്നെ ഐസ് ചെയ്യാം. ഇത് ഈ ഒരു കേക്കിൻ്റെ ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. സാധാരണ ഇങ്ങനത്തെ കേക്ക്സിൻ്റെ അല്ലെങ്കിൽ ഇങ്ങനെ ഒത്തൻറ്റിക് ലുക്ക് കേക്കിന് ഭയങ്കര ഭംഗിയാണ്. എനിക്ക് എത്ര ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് ഒന്നും മതിയാവണില്ല കേട്ടോ. ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. കസ്റ്റമർ അയച്ച റെഫറൻസ് പിക്ക് പ്രകാരമാണ് നമ്മൾ ചെയ്തത്. അങ്ങനെ കേക്ക് നമ്മൾ പാക്ക് ചെയ്തു. കുറച്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ചൊന്നും പർച്ചേസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ <laughs> ഞാനിതാ പാക്ക് ചെയ്യാൻ നിന്നപ്പോഴാണ് മറ്റേ സെല്ലോ ടാപ്പൊന്നുമില്ല, പിന്നെ അതൊക്കെ മേടിച്ചിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഡേ ഇൻ my life. അപ്പം ഓക്കെ, ഇനി ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.